എങ്ങനെയാ വർക്കിംഗ്?
ഇതിനകത്ത് ഇതുണ്ടോ, മാവ് കുഴച്ചിടും, മാവ്
ഇവിടെ ഇടും.
ആ, എന്നിട്ട് പ്രസ് ചെയ്യും.
കുഴച്ചിട്ട് വെച്ചിട്ട് എന്നിട്ടിത് പ്രസ് ചെയ്യും.
ചോറ് വിളമ്പുന്ന ഇത്
ആ, തുറവും തവി.
ഞാൻ വിചാരിച്ചു വല്ല വറക്കാനും പിരിക്കാനുള്ള പാത്രമാണ്.
ഇത് കൂട്ടൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ തറവാട് പൊടിഞ്ഞു പോകും. വേറെ
ഇവിടെ ഒരു സൂപ്പർ സാധനമുണ്ട്. ഇതെന്നാന്നറിയാവോ?
ഇതന്നെ ക്യാമറ.
ക്യാമറ.
ആ യാ,
ഏ
ആ
ആ അതെ, കൊടാക്കിന്റെ ക്യാമറയാണ്.
കൊടക്കിന്റെ ക്യാമറയാണോ ശരിക്കും?
ആ
അതിന് ഫംഗ്ഷൻ എന്ന് വെച്ചാൽ ഇങ്ങനെ.
വലിച്ച പൊട്ടൊന്നുമില്ല.
പൊട്ടൊന്നുമില്ല.
ഒരാൾക്ക് തീരൂലേ? ഒരാളൊക്കെ
ഇച്ചായനേക്കാളും ഹൈറ്റ് ഉണ്ടോ അതിന്? ഉണ്ട്.
ആ എന്നെക്കാൾ ഹൈറ്റുണ്ട്.
ആ ഉണ്ട്.
അമ്പോ പാതാള. ഹായ്, come on everybody പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, സ്വാഗതം.
നമ്മൾ വയനാട്ടിൽ തന്നെയാണ്, വയനാടിൻ്റെ ഒരറ്റത്ത് തോൽപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. തോൽപ്പെട്ടി നമ്മുടെ വീട് യാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ, നമ്മുടെ വിലപ്പെട്ട ഒരു സബ്സ്ക്രൈബർ സനൂപ്. സനൂപ് ഹായ്. സനൂപ് ഒരു ദിവസം നമുക്ക് ഇങ്ങനെ മെസ്സേജ് ഇട്ട് ഇങ്ങനെ പറഞ്ഞു, ആ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് തോൽപ്പെട്ടിയിൽ, ഒരു വീടുണ്ട്, വളരെ പഴക്കം ചെന്നൊരു വീടാണ്, ഏകദേശം എഴുപത് വർഷത്തോളം പഴക്കമുള്ളൊരു വീടാണ്. ഈ വീടിൻ്റെ പേര് താഴെ വെള്ളറ എന്നാണ്. അപ്പോൾ ഈ വീട്ടിലിങ്ങനെ ഒരുപാട് കാണാനുണ്ട്. ഈ ശരിക്കും ഇത് പറഞ്ഞൊരു
എന്ന് സനൂപ് പറഞ്ഞതനുസരിച്ചാണ് ഞങ്ങളിവിടെ വന്നത്.
സനൂപ് പറഞ്ഞതനുസരിച്ച് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. വീട്ടിൽ ഞങ്ങൾ ചുമ്മാ ഒന്ന് കയറി നോക്കിയപ്പോൾ ഒരുപാട് കൗതുക കാഴ്ചകളുണ്ട്.
കുറേ പഴയ ഉപകരണങ്ങളുണ്ട്.
അതെ അതെ, ഉപകരണങ്ങൾ, വീട്ടുപകരണങ്ങൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്.
ആ സ്പെഷ്യൽ കാഴ്ചകളിലേക്കാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
യെസ്. പിന്നെ നമ്മുടെ കച്ചി വീട് കണ്ടില്ലേ, ഒരു മുന്നൂറ് വർഷം പഴക്കമുള്ള. അപ്പോൾ അത് അതുപോലെ തന്നെ വിശേഷപ്പെട്ട കുറേ കാഴ്ചകളുള്ള, കുറേ കൗതുക ശേഖരങ്ങളുള്ള ഒരുപാട് കാണാനുള്ളൊരു വീടാണിത്. ഒരു മൂന്ന് കെട്ടായിരുന്നു. സനൂപിൻ്റെ അളിയൻ്റെ വീടാണിത്.
ഹായ് ഹായ്, നമസ്കാരം.
പുരുഷോത്തമൻ ചേട്ടൻ. ചേട്ടാ നമസ്കാരം. ഓക്കെ, പുരുഷോത്തമൻ ചേട്ടൻ നമുക്ക് വീട്ടിൻ്റെ ആദ്യം എല്ലാ സംഭവങ്ങളും നമുക്ക് കാണിച്ചു തന്നു. അപ്പം വീട്ടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പോവാം.
ഇനി നമ്മുടെ പ്രേക്ഷകർക്കും കൂടെ എല്ലാം ഒന്ന് കാണണം.
ആ കാണാം കാണാം, തീർച്ചയായും കാണാം.
എല്ലാം ഒന്ന് കാണണം, ഒരുപാട് കാണാനുണ്ട്, അത്രയ്ക്കുണ്ട്.
ഓറഞ്ച് വില്ല
ഓറഞ്ച് വില്ല എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത് അല്ലേ?
പേരിട്ടിരിക്കുന്നത്.
ആ, പേരിട്ടിരിക്കുന്നത്
ശരിക്കും വീട്ടുപേര് താഴെ വെള്ളറ എന്നാണ്.
തായ്വലാണ് പിന്നെ രജിസ്റ്റർ പേര്.
ഓറഞ്ച് വില്ല എന്നിട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ചെറിയ ഹോം സ്റ്റേ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഓറഞ്ച് വില്ല എന്നിട്ടിരിക്കുന്നത്.
ആ ഉണ്ട്.
ആൻഡ് വൺ മോർ തിങ്, ഇതൊരു എന്താ പറയുക, പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ, ഒരു ഹോം സ്റ്റേയുടെ പെയ്ഡ് പ്രൊമോഷൻ അല്ല. നമ്മളിങ്ങനെ കൗതുകങ്ങൾ തേടിയുള്ള യാത്രയിൽ വീട് യാത്രയ്ക്കിടയിൽ കണ്ടുമുട്ടിയ ഒരു സംഭവമാണ്, കണ്ടുകിട്ടിയ ഒരു സംഭവമാണ്. അതിന് സനൂപിനൊരു പ്രത്യേക thanks കേട്ടോ.
Okay, welcome.
അൻപത്തി എട്ടിലാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലാണ് ഈ തറവാട് പണിതത് പണിതത്
പണിത്.
ഇതൊരു എസ്റ്റേറ്റ് പോലെ അല്ലേ? നൂറ്.
ആ ആ നൂറ് ഏക്കർ ഉണ്ടായിരുന്നു.
ആ,
നൂറ് ഏക്കറുള്ള ഒരു എസ്റ്റേറ്റിൻ്റെ ഭാഗമാണ് ഈ വീട്.
ആ, ഭാഗമാണ്.
Yes, okay. ഇപ്പം
ഇപ്പൊ ഇത് എത്ര സ്ഥലമുണ്ട് നിങ്ങൾക്ക്?
ഇപ്പം അഞ്ച്
അഞ്ചേക്കർ.
അഞ്ച് ഏക്കർ, ബാക്കിയെല്ലാം പാർട്ടീഷൻ ചെയ്ത് പോയി.
എല്ലാം പോയി.
ഓക്കെ ഓക്കെ, യെസ്.
അമ്മേൻ്റെ ഓരിയായിരുന്നു.
ആ ഹാ
ആ, കാപ്പി, ഓറഞ്ച്, പിന്നെ ആ ഓറഞ്ച് ഉണ്ട്.
കാപ്പിയാണല്ലേ കൃഷി? ഓറഞ്ച് ഉണ്ട്. അപ്പൊ ഓറഞ്ച് വില്ല എന്ന് പറയുന്നതിന് ആ ഞങ്ങൾ വരുന്ന വഴിക്ക് കണ്ടായിരുന്നു നിറയെ
ആ കുറേ ഓറഞ്ച് അല്ലേ?
ആ അതെ, ആ
ഓറഞ്ചുകൾ ഇങ്ങനെ.
ആ നിറയെ ഓറഞ്ചുകൾ.
ഞാൻ ഏ ഇതുകൊണ്ടാണ് ഓറഞ്ച് ഇല്ലാതെ പേര് വന്നതെന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചു.
ഇത് കണ്ടോ, പണ്ടത്തെ അടുക്കള ഉപകരണങ്ങളാണ് ഈ കാണുന്ന ഭൂരിഭാഗം സംഭവങ്ങൾ. പിന്നെ കലപ്പ അല്ലെ, മറ്റേ കലപ്പയിലല്ലോ, എന്താ അതിന്റെ പേര്?
അടുക്കള, കാർഷിക
ഏത്?
അത്
അത് മറ്റേ നമ്മള് പിന്നെ വയലിൽ ഒക്കെ
ആ നിലവിഴുന്ന
അടിക്കുന്ന.
നിലവിടുന്ന.
നിലവിഴുന്ന ആ യെസ്, പൂട്ട് പൂട്ടുന്ന അതല്ലേ?
ആ കൂട്ടുന്ന. ആ
ആ ഓക്കെ. ഇത് ചെറിയ ഉരുള,
അത് മറ്റേ ഇത് പണ്ടത്തെ പിന്നെ അരി പിടിക്കുന്ന ഈ റൗണ്ട് തിരിയും.
അരി പൊടിക്കുന്നത്. ഇതെങ്ങനെയാ ഇതിങ്ങനെ ഇതിങ്ങനെ ഇട്ട് തിരിക്കും.
ആ ഇതിന് ഇതിനോട് അരി പൊതിർക്കും, പൊതിർത്തി അതിലിടും.
ഓ അത് എൻ്റെ പൊന്നെ. ആ ആ
എന്നിട്ട് അതിൽ പാത്രം വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് തിരിക്കും.
ഇത് ചില്ലറ പണിയല്ലോ പിടിക്കാൻ, എൻ്റെ പൊന്നെ.
ആ
പണ്ട് നല്ല അധ്വാനികളായിരുന്നു.
ആ അതെ.
പണ്ടത്തെ ആളുകളുടെ കരുത്തെന്തായിരിക്കും.
പഴയ പെട്രോൾ മാക്സ്,
പഴയ പെട്രോമാക്സ് ഉണ്ട്.
ഉം.
വിളക്ക്, ഇത്
ഇത് ഇതെന്താണത്?
ഇത് പിന്നെ ഒരു കല്ല, ഇത് മരുന്ന് അരക്കാൻ വേണ്ടിയിട്ട്.
അരയ്ക്കുന്നേ. ആ ഹാ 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 ഉരല്, ഒലക്ക്,
ഓക്കെ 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 ഓക്കെ.
ആ വല്ല്.
ഓലക്ക ഇതൊക്കെ ഇട്ടിട്ട്. യെസ്, ഇതൊക്കെ ആരും ഉപയോഗിക്കുന്നില്ല ഇപ്പം. ഇതെന്താണ് സംഭവം?
ഏത്? ഇത് നമ്മൾ ഇത് തവി ഇടുന്ന
തവികളൊക്കെ ഇട്ട് വെക്കുന്നേ.
ആ തവികളൊക്കെ ഇട്ട് വെക്കുന്നത്
തവികളിങ്ങനെ തൂക്കിയിടുന്ന ഇങ്ങനെ.
ഇപ്പൊ എല്ലാം പ്ലാസ്റ്റിക്കിന്റെ കിട്ടും, പക്ഷെ ഇവിടെ മനോഹരമായ പഴയ
അല്ലേ, തൂക്കിയിട്ട് തവി. അതെ അതെ,
ഇത് കാപ്പി പിന്നെ റോസ്റ്റ് ചെയ്യുന്ന, അടി തീയിട്ടിട്ട് കാപ്പി റോസ്റ്റ് ചെയ്യുന്ന
കാപ്പി റോസ്റ്റ് ചെയ്യുന്നു. ഓഹോ ഹോ, ഓക്കെ ഓക്കെ. അതിങ്ങനെ ഇങ്ങനെ തന്നെ ഇത്.
ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം.
ആ യെസ്, ഓക്കെ ഓക്കെ. ആ അങ്ങനെയാണ് പണ്ട് കാപ്പിപ്പൊടി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് അല്ലേ?
ആ അതെ അതെ.
ഇതാണ് നമ്മൾ പറഞ്ഞ ബോർഡ്. ഇത് ഒത്തിരി വർഷം പഴക്കമുള്ള ബോർഡാണല്ലേ.
എഴുപതില് എഴുപതിലെ കൂലിയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ പണിക്കാരുടെ എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ കൂലിയാണ് എഴുതി വെച്ചിരിക്കുന്നത്.
ആ കൂലി.
ആണുങ്ങൾക്ക് ആറ് രൂപ നാൽപ്പത് പൈസയും പെണ്ണുങ്ങൾക്ക് അഞ്ച് രൂപ അമ്പത്തേഴ് പൈസയും.
നാൽപ്പത് പൈസയും അഞ്ച് രൂപ അൻപത്തേഴ് പൈസയും അന്നത്തെ എഴുത്താണ്.
അവിടെയും വർണ്ണ വിവേചനം. ഛേ, അവിടെയും വിവേചനം.
പിന്നെ ഇത് എങ്ങനെയാണ് നിന്ന് പോയിട്ടുണ്ടാവുക? ഇത്
ഇപ്പം എല്ലാവരും പിന്നെ പാർട്ടിഷൻ കഴിഞ്ഞു.
പാർട്ടീഷൻ കഴിഞ്ഞപ്പം എസ്റ്റേറ്റ്.
അപ്പം പിന്നെ പിന്നെ അടിക്കടി കൂലി കയറാൻ തുടങ്ങി.
ആ
അപ്പോൾ ഇത് ഒഴിവാക്കി.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം ഇത്
ഒഴിവാക്കി.
ഓഹോ, നിർബന്ധമാണ്.
എസ്റ്റേറ്റുള്ളപ്പോൾ ഇത് വേണം, നിർബന്ധമാണ്. ആ ആ ഒരു രജിസ്റ്റർ രജിസ്റ്റർ ബുക്ക് ഉണ്ടാവും.
ടാക്സ് കാര്യങ്ങളൊക്കെ കാണിക്കാനൊക്കെ ആയിട്ട് വേണമല്ലോ അല്ലേ? ആഹാ
അവർ കാലത്ത് വന്നിട്ട് പേരിൽ ഒപ്പിടണം, ഇത്ര പേരുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അന്ന് ചൊവ്വാഴ്ചയാണ് ഹോളിഡേ.
അന്ന് അന്ന്
ചൊവ്വാഴ്ചയാണ്.
അന്ന് ചൊവ്വാഴ്ചയായിരുന്നു അവധി
ചൊവ്വാഴ്ചയാണ് ലീവ്.
ആ യെസ് യെസ്.
ദിവസം.
അന്നല്ല ഞായറാഴ്ചയല്ല,
അല്ല അല്ല, എപ്പോഴും ചൊവ്വാഴ്ച തന്നെ.
ഇപ്പോഴും ഇവിടെ ചൊവ്വാഴ്ച തന്നെയാണ് അവധി ആണല്ലേ?
ഇപ്പോഴും ചൊവ്വാഴ്ച തന്നെയാണ് അവധി അല്ലേ?
ആ ഇവിടെ ചൊവ്വാഴ്ചയാണ് ചന്ത, കുട്ടച്ചന്ത എന്ന് പറയുന്നത്.
ആ ആ
ഓഹോ
ചന്തക്കെല്ലാം പോകും. അപ്പം പച്ചക്കറി എല്ലാ സാധനം കിട്ടും,
ആ
ആഹാ.
ഫ്രഷ് കിട്ടും.
ആ ആ
ഇത് നമ്മൾ ഇഷ്ടിക ഉണ്ടാക്കുന്ന ആ അച്ച്.
ഞാൻ ഇഷ്ടിക.
ആ
ഇതൊക്കെ പഴയ സാധനം.
ആ ആ ഇത് നമ്മുടെ വലിയ ഇഷ്ടികയും ഇത് ചെറിയ അല്ലേ?
വലിയ കട്ടയും ഇഷ്ടികകളും.
ആ അത് തന്നെ ഇഷ്ടികകളും.
ഇത് സ്റ്റാൻഡാണ്, ഗണ്ണ് ചേരുന്ന തോക്കിൻ്റെ സ്റ്റാൻഡ്
ആ ആ
ആ തോക്ക് ചാരുന്ന സ്റ്റാൻഡാണ്.
ആ
സ്റ്റാൻഡാണ് പണ്ടത്തെ.
തോക്ക്
ഘനഗംഭീരനായ ഒരു തോക്ക് ഇവിടെ ഉണ്ടായിരുന്നു.
തോക്ക് ഇവിടെ ഉണ്ട്. തോക്കൊക്കെ ഇപ്പോൾ പിടിച്ചു പോയി അല്ലേ?
ആ അതിപ്പം ഉണ്ടായിട്ട് പിന്നെ ഇതാക്കി. വൈൽഡ് ലൈഫ് സെഞ്ചുറി ആയതുകൊണ്ട് അത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്, പാടില്ല.
ആ ആ ആ ആ ഉപയോഗിക്കാൻ പാടില്ലല്ലോ, അത് ശരിയാണ്.
ഇത് ആ കാപ്പി
ഇത് ബൂഷിൽ എന്ന് പറയും, കാപ്പി അളക്കുന്ന.
കാപ്പി അളക്കുന്നേ.
അളക്കുന്നേ പണ്ടത്തെ എസ്റ്റേറ്റിലെ
ആ പണ്ടത്തെ കാപ്പി ചാടും
ഇത് തുറക്കുമ്പോൾ കാപ്പി.
താഴോട്ട് വരും
ഓക്കെ.
പച്ച.
അളന്നിട്ട്.
അപ്പൊ ഇത് എത്ര അളവ് എത്രയാ അത്?
ഇത് അമ്പത്തഞ്ച് കിലോ കിലോ പച്ച.
അമ്പത്തഞ്ച് കിലോയുടെയാണ്. ഓ പച്ചക്കാപ്പിക്ക് അമ്പത്തഞ്ച് കിലോ ഉണ്ടാവും.
ഓ, ഇതിനകത്ത് അമ്പത്തഞ്ച് കിലോ കൊള്ളും.
ആ അമ്പത്തഞ്ച് പച്ച കാപ്പി പഴുത്ത.
പച്ചക്കാപ്പി പച്ചക്കാപ്പി. യെസ്.
ആണ് കിണറ്.
ഇരുപത്തൊന്ന് എട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ പണിത കിണറാണോ അതോ പണിത വീടാണോ? എങ്ങനെയാണ്?
അല്ല, പണിത കളറും പണിത വീടും.
അത് ആ സമയത്ത് പണിതാണ്.
എല്ലാം ഒരേപോലെ.
ആ, എല്ലാം ഒരേപോലെ.
എന്തിനായിരിക്കും ആ വർഷങ്ങളൊക്കെ എഴുതി വെച്ചേ? എന്തായാലും ആ വർഷം എഴുതി വെച്ചോണ്ട് നമുക്കിപ്പം കുറച്ചുകൂടെ എന്താ പറയാ വിശ്വസനീയമായി അല്ലേ?
അതെ.
പിന്നെ എല്ലാം കല്ലുകൊണ്ട് കെട്ട് കെട്ടാണ്
കല്ലുകൊണ്ടുള്ള കെട്ടാണ് കിണറ് കംപ്ലീറ്റ്.
കംപ്ലീറ്റും.
ഉം.
ഇത് അവിടുന്ന് വെള്ളം കോരിക്കൊണ്ടിരുന്നതാണോ അടുക്കളയിൽ നിന്ന്?
ആ, ആദ്യം വെള്ളം കോരിക്കൊണ്ടിരുന്നു.
അവിടെ അടച്ചാണല്ലേ?
ആ, അടുത്തായിരുന്നു.
അടുത്താണ്.
ആ, ഈ നമ്മുടെ ഈ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും, മിക്കവാറും സിനിമകളിലെ കണ്ടിട്ടുണ്ടാവുള്ളൂ.
ആ കപ്പ് വലിയ കപ്പി അങ്ങനെ.
ആ ആ ആ ഇതൊരു മൂന്ന് കെട്ടായിരുന്നു കേട്ടോ,
ഉം.
ഞാൻ മൂന്ന് മിനിറ്റ്.
മൂന്ന് കെട്ടായിരുന്നു.
വീടിന് ഒത്തിരിയേറെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ പഴയ വീടിന്?
ഇല്ലില്ല, അതിൻ്റെ ഉള്ളിൽ ബാത്റൂം സൗകര്യം മാത്രം ചെയ്തിട്ടുള്ളൂ,
ഇല്ല. ബാത്റൂം സൗകര്യങ്ങൾ മാത്രം മെച്ചപ്പെടുത്തി,
ബാത്റൂം സൗകര്യം മാത്രം.
മെച്ചപ്പെടുത്തിയിട്ടുള്ളൂ.
ബാക്കിയെല്ലാം അതുപോലെ നിലനിർത്തിയിട്ടുണ്ട്.
ബാക്കിയെല്ലാം അതന്നെ.
ഇത് കണ്ടോ, ഈ പില്ലർ കണ്ടോ, നല്ല ഈട്ടിയാണല്ലേ?
ഈട്ടി ഈട്ടി.
ഉം, ഈട്ടിയാണ്. പിന്നെ ഇത് കണ്ടോ, ഇത് തേക്ക്,
ഇത് തേക്ക്, ഇത് തേക്ക്
ഓ,
ഇത് തേക്കാണ്, സിമെന്റിന്റെ അല്ല, അത് തേക്കാണത്.
ദാ ഇവിടെ സൈഡുകളിൽ മനോഹരമായ പഴയ ഉപകരണങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതെന്തായിരുന്നു സാധനം?
അത് ഇടിയപ്പം ഉണ്ടാക്കുന്ന.
ഇടിയപ്പം.
ആ, ഇടിയപ്പം ഉണ്ടാക്കുന്നല്ലേ?
അതെ,
ആ, ഇത് ഇതിന്റെ ഒരു പീസല്ലേ ഉള്ളിലുള്ളേ?
ആ, അതെ അതെ.
ആ അതെ അതെ.
ആ, നമുക്ക് ആ ഒരു കാഴ്ച അടുത്ത് കാണാം കേട്ടോ. ഇതിപ്പോ ഇവിടെ പ്രദർശനത്തിന് വേണ്ടി ഒരു തട്ടടിച്ച് വെച്ചിട്ടുണ്ട്.
ഈ വീട് കംപ്ലീറ്റ് ഈട്ടിയും തേക്കുമാണ്, മറ്റൊരു മരങ്ങളുമില്ല.
ഈട്ടിയും തേക്ക് മാത്രമുള്ളൂ, മറ്റൊരു മരങ്ങളില്ല.
ഇതാരാണ്?
അത് അമ്മേൻ്റെ അച്ഛനമ്മയാണ്.
ആഹാ,
അവരാണ് ഈ നൂറ് കമ്പനി ഉണ്ടായ അവർ അവരെ ഇല്ലായിരുന്നു.
ഈ വീട് പണിതവരാണോ?
ആ, വീട് വന്നവരെ.
അവർ തന്നെയാണ്. Okay okay. കട്ടിള കണ്ടോ, നല്ല വീതിയുള്ള നല്ല കെട്ടുറപ്പുള്ള കട്ടിലാണ്. ആന പിടിച്ചാൽ പോരില്ല. അതാണ് ഇതിന്റെ ഭിത്തി ചെയ്തിരിക്കുന്നത് ചുണ്ണാമ്പുകല്ലാണ് പ്രധാനമായിട്ടും ചെയ്തിരിക്കുന്നത് അല്ലെ?
ആ ആ അതെ അതെ.
ചുണ്ണാമ്പുകല്ലിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മളെ കച്ചി വീട് കണ്ടില്ലേ, അതുപോലെ തന്നെ മച്ചൊക്കെ നല്ല സെറ്റാക്കി. ഇതൊക്കെ തേക്കാണല്ലേ?
ആ, തേക്ക്.
തേക്ക് തേക്ക് തന്നെയാണ്. പിന്നെ പുതിയൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഫാനായിരിക്കും ഉണ്ടാവും അല്ലേ?
ആ, ഫാൻ ഫാൻ ആ, ഹോം തിയേറ്റർ
ഫാന് പിന്നെ ഒരു അറുപത്
ശരിക്കും ഫാനിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ,
ഹോം തിയേറ്റർ.
ഏ നല്ല തണുപ്പുണ്ട് അല്ലേ?
നല്ല തണുപ്പുണ്ട്.
ശരി, എങ്ങോട്ട് കയറിയുമ്പോൾ ഒരു തണുപ്പൊക്കെ ഉണ്ട്.
ആ,
റൂമിന്റെ ഉള്ളിലൊക്കെ പൊതുവെ നല്ല തണുപ്പുണ്ട്.
ഇനി ഏതാ മനോഹരമായ ഒരു ഗോവണിയുണ്ട് മേളിലോട്ട്,
ഇതുപോലത്തെ രണ്ട് കോണിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ മൂന്ന് നിലയായിട്ടാണ്. താഴത്തെ നിലയുണ്ട്, തൊട്ട് മേലെയുണ്ട്, അതിന്റെ മേലെയുണ്ട്. ഏറ്റവും മേലെ മച്ചാണ് അല്ലേ?
അതും കൂടെ കാണിച്ചു തരാം.
അതോടെ കാണിച്ചത് നമുക്ക് പോവാൻ എന്തായാലും.
ആ, ഇതാ നമ്മള് പുറത്ത് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ചേച്ചാ ഒരു ഇടിയപ്പം ഉണ്ടാക്കിയേ.
ഏറ്റവും ഇടിയപ്പത്തിന്റെ അച്ച്. ഞാനിപ്പോ ഇടി വെച്ച് ഇതിപ്പം
ഇതെങ്ങനെയാ ഇതിന്റെ വർക്കിങ്?
ഇതിനകത്ത് ഇതുണ്ടോ, മാവ് കുഴച്ചിടും.
ഇവിടെ ഇടും.
ആ, എന്നിട്ട് അത് പ്രസ് ചെയ്യും.
മാവ് കുഴച്ചിട്ട് വെച്ചിട്ട് എന്നിട്ടിത് പ്രസ് ചെയ്യും.
ആ, അതൊന്നൂടെ പൊന്തിച്ച് അതിൻ്റെ ഉള്ളിൽ കണ്ടോ ഗ്യാപ്പൊക്കെ ഉണ്ട്, അത് ഇറങ്ങിപ്പോവാൻ.
നമ്മൾ കച്ചി വീട്ടിൽ ഇതുപോലെ ഒരെണ്ണം ഉണ്ടായിരുന്നാണ് പറഞ്ഞത്. അതാണ് ഇത്.
അതെ.
അതിങ്ങോട്ടേക്ക് കൊണ്ടുവന്നാണ്, അതിങ്ങോട്ടേക്ക് കൊണ്ടുവന്നാണെന്നാണ് പറഞ്ഞത്. അടിപൊളി. പിന്നെ പഴയ സ്ത്രീധനപ്പെട്ടിയൊക്കെ ഉണ്ടോ? ഇതൊക്കെ നമ്മുടെ വല്യച്ഛന്മാരുടെ അമ്മച്ചിമാരുടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പം.
ആ,
അതുപോലുള്ള സംഭവമാണ്. പിന്നെ ഇതൊരു അറുപത് വർഷം പഴക്കമുള്ള ജെ ബി എല്ലിന്റെ ഒരു സ്പീക്കർ.
ചുമ്മാ പറഞ്ഞോ, അത് പുതിയതാണ്.
ഓ, ഇവിടെ തണുപ്പില്ലേ അച്ഛൻ?
ഇവിടുത്തെ കാഴ്ചയാണ് കാഴ്ച. ഇവിടെ ഇനി എത്ര പറഞ്ഞാലും തീരാത്ത കാഴ്ചകളുണ്ട്.
ഇത് ഇത് രണ്ടച്ചുള്ളതാണ് ഇടിയപ്പം.
ആ രണ്ട്, ആ യെസ്, ചെറുത് ചെറുതുണ്ടാക്കാം വലുതുണ്ടാക്കാം അല്ലേ?
ചെറുതും വലുതും ഉണ്ട്. വലുതുണ്ടാക്കാം.
ആ നമ്മുടെ ഈ മറ്റേ ഇത് അച്ച് മാറ്റി, നമ്മൾ പുതിയതിനൊക്കെ അച്ച് മാറ്റിയിടില്ലേ
ആ അതെ അതെ അതെ, വലിപ്പം
ആ അതന്നെ
അതുപോലെ
കൂടുതലും ചെറുതും ഉണ്ടാക്കുന്ന രീതി.
അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വെക്കാം, അടിക്കാം.
തിരിച്ചു വെക്കുക.
ഹായ്, അമ്പും വില്ലൊക്കെ
ഇത്
അതൊക്കെ പിന്നെ
തുടി ഓവറാക്കണ്ട, അറിയില്ലാത്ത പണിക്ക് നിൽക്കരുത്.
ആ പിന്നെ അമ്പും വില്ലും.
അമ്പും വില്ലും.
ഓ ഇതൊക്കെ ചെയ്യാൻ അറിയുന്നവരുണ്ടോ?
ആ ഉണ്ട്.
അയ്യോ പുഷ പുഷേട്ടൻ അയ്യോ
അറിയോ?
ഇത് ചെയ്യും ഈ സാധനം.
ആണോ? കറക്റ്റ് ലക്ഷ്യത്തിൽ കൊള്ളുവോ?
അങ്ങനെ ഏ
പഠിച്ചിട്ടുണ്ടോ?
അമ്പയത്ത് പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, അമ്പലത്തിൽ വെച്ചാ പഠിച്ചില്ല. ഇത് ചെറുപ്പം മുതലേ
വേറെ ഏതെങ്കിലും ആയോധന കലകൾ?
ഇല്ല, അതൊന്നും അറിയില്ല.
ഇത് വലിയ ബടുകം.
ഏത് ഇത് നമ്മൾ ബടകം ബടകം ഉണ്ടാക്കിയിട്ട് ഉണക്കൂലേ,
ആ ഹാ ഹാ ഓക്കെ.
ഇത് പപ്പടം പോലത്തെ ഒരു സാധനം
കൊണ്ടാട്ടം.
കൊണ്ടാട്ടം കൊണ്ടാട്ടം.
കൊണ്ടാട്ടം.
ആ ആ ആ.
ഇത് അമ്പ് അമ്പ് ഉപയോഗിക്കാൻ നല്ലത്.
അത് ഉണ്ട,
ഇതെന്തിനാണ്?
ഇത് ഒരു മണ്ണ് കൊണ്ടിട്ട് ഉരുട്ടിയിട്ട് ഉണ്ടാക്കിയിട്ട് ആ ഉണ്ട വലിച്ചു വിട്ടിട്ട്.
മണ്ണുണ്ട വലിച്ചു വിട്ടില്ല.
ഓ നമ്മുടെ തെറ്റാലിക്ക് പകരം ആ അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്.
ആ പക്ഷെ ഇത് നേരെ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൈ തട്ടും. ഇതിങ്ങനെ പിടിച്ചിട്ട് കുറച്ച് നേക്ക് വേണം.
ആ ഹാ ഹാ അപ്പൊ ഇങ്ങോട്ടേക്ക് ഇച്ചിരി ചെരിച്ചല്ലേ വെച്ചിരിക്കുന്നത്?
ആ ചെരിച്ചിട്ട് ആ വിടുമ്പോൾ കുറച്ച് ചെരിച്ച് വിടണം.
ഇതാദ്യമായിട്ട് കാണുന്ന കേട്ടോ. ഇത് അയ്യോ ഇത് അമ്പും വില്ലെന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണല്ലേ?
അത് അമ്പും വില്ലും.
ആ ഇതാണ് സംഭവം.
അയ്യോ
വലിയൊരു
എൻ്റെ അമ്മോ, ഇതെന്ത് കയർ, എന്ത് വള്ളി ഉപയോഗിച്ചിരിക്കുന്നത്?
ഇത് പൂത്താളി എന്ന് പറയുന്നത്.
പുത്താളി. നമ്മളൊക്കെയാണെങ്കിൽ ചാക്കനൂലിനെ കെട്ടിയിട്ട് ഇത് വലിച്ച പൊട്ടൊന്നുമില്ലല്ലോ.
പൊട്ടൊന്നുമില്ല.
ഒരാൾക്ക് തീരൂലേ? ഒരാളൊക്കെ
ഇച്ചായനേക്കാളും ഹൈറ്റ് ഉണ്ടോ അതിന്? ഉണ്ട്.
ആ എന്നെക്കാൾ ഹൈറ്റുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അമ്പോ, എന്നാലും നമുക്കിതിവിടെ വെക്കാം.
അതെ. ഇതെന്താ ഈ ചുരി ചുറ്റ് ഇതായിട്ടിരിക്കുന്നത്?
ഇതാണ് നമ്മളെ ഇപ്പം ഇതില്ലേ, ഈ മൺപാ മൺപാത്രമൊക്കെ വെച്ചിട്ട്
ഭക്ഷണം ആ എടുത്ത് വെക്കുന്നത്.
ആ അതിന്റെ മുകളിൽ
ആ ആ ആ ആ ആ
പാചകം ചെയ്തിട്ട് വെക്കുന്ന
കരിയൊന്നും ആവണ്ടിരിക്കും.
ആ അത് മനസ്സിലായി.
കരിയൊന്നാണ്ടിരിക്കാൻ. ഇപ്പം എല്ലാം സ്റ്റീലും ഇപ്പം സ്റ്റീലും സ്റ്റീൽ
അത് തന്നെ അല്ലേ? പക്ഷെ നല്ല ര- ഭംഗിയുണ്ടല്ലേ? ഇപ്പൊ അതിന്റെ സ്റ്റീല് കിട്ടും.
ആ അതെ അതെ സ്റ്റീൽ കിട്ടും.
കിട്ടും.
എന്താ
അമ്പ്
ഇത് അമ്പ്.
ആ.
ഇത് ഇതിന്റെ അറ്റത്ത് എങ്ങനെയാണ് ഇത് കുത്തി കയറുമോ ശരിക്കും പറഞ്ഞാല്?
ഇല്ല, മുളയാ.
അല്ല ഇവിടെ അല്ല വേറെ ഇത് ബ്ലേഡ് പോലത്തെ
ആ
ആ ബ്ലേഡ് പോലത്തെ ഉണ്ട്.
വെക്കും വേണമെങ്കിൽ.
ഒരു ആ അവിടെ വെക്കൂല്ലേ? നീ ഇത് കണ്ടിട്ടില്ലേ?
അത് മീൻ ഉണക്കുന്ന, നമ്മളെ
മീൻ ഉണക്കുന്ന
ഉണക്കമീൻ
ഉണക്ക മീൻ.
ഉണക്കമീനൊക്കെ ഉണ്ടാവും.
ഭസ്മത്തട്ട്,
ഭസ്മത്തട്ട്.
ഭസ്മത്തട്ട്,
ഉം. ഉം. ഇവിടെ എന്താ ഇതൊക്കെ? ഇത്
പഴയ
അത് ചോറ് വിളമ്പുന്ന.
ചോറ് വിളമ്പുന്ന പാത്രം.
ആ ആ ഇപ്പൊ എല്ലാം സ്റ്റീല്.
സർവ്വതും മരത്തിലാണ്. അതാണ് ഈ പാതാളക്കരണ്ടി.
ആ ഈ ബക്കറ്റൊക്കെ പോയി കഴിഞ്ഞാൽ എടുക്കാൻ വേണ്ടി കിണറ്റിന്ന്.
ആ ഇതാണ് നമ്മുടെ മണിച്ചിത്രത്താഴില് ഇന്നസെന്റ്
കിണറ്റിന്ന്
എന്തിനാ ദാസപ്പ ആ പാതാളക്കരണ്ടി എന്ന് ചോദിക്കുന്നത് അല്ലേ?
കഴിക്കുന്ന.
ആ ഇതാണ് പാതാ കരണ്ടി.
ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഏത് ബക്കറ്റും കുടുങ്ങി പോരും ഇങ്ങോട്ടേക്ക് അല്ലേ?
ആ ഏതെങ്കിലും ഒരു കൊടുക്കും.
ആ അതെ അതെ.
എവിടെയെങ്കിലും കുടുങ്ങി പോരും.
ആ പോരും.
ആ ഞാൻ അതിലാണ് പാതാളക്കരണ്ടി കാണുന്നത്. പാതാളക്കരണ്ടി
ഇതൊക്കെ വെച്ചാ തവി
നോൺ സ്റ്റിക്കിന്റെ.
പാത്രം പോലെ ഒഴിക്കുന്നേ.
ഇത് രസം. ആ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ
ആ ഇത് ഈ സൈഡിൽ കൂടെ.
ഫംഗ്ഷന് രസം വിളമ്പാൻ നല്ല എളുപ്പമായിരിക്കും.
ആ ഉം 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 ഉം.
നിറച്ചുകൊണ്ടോ അപ്പം ഇങ്ങനെ വെച്ച് കൊടുക്കും ആവശ്യക്കാർക്ക്.
ഇവിടെ ഒരു സൂപ്പർ സാധനമുണ്ട്. ഇതെന്നാന്നറിയാവോ?
ഇതെന്നെ ക്യാമറയോ?
ക്യാമറ.
ആ യാ,
ഏ
ആ
ആ അതെ കൊടാക്കിന്റെ ക്യാമറയാണ്.
കൊടക്കിന്റെ ക്യാമറയാണോ ശരിക്കും?
ആ
അതിന് ഫംഗ്ഷൻ എന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ എങ്ങനെ നോക്കിയാലേ കാണുള്ളൂ. ഇവിടെ കാണാം. ഇത് നമ്മൾ ഇങ്ങനെ എടുക്കാൻ
ആ ഓ
ആ
പറ്റില്ല.
ആ ഹാ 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 യെസ്. ഇതത് ഫോട്ടോ എടുത്തിട്ടുണ്ടോ സനൂപേ?
എൻ്റെ പൊന്നെ,
ആ എടുത്തിട്ടുണ്ട്.
ഇത് ഇതാണോ
ഇത് ഓപ്പൺ ഓപ്പൺ ചെയ്യാം.
ഓപ്പണാക്കാം.
ഇതിപ്പോഴും ആ റോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴും എടുക്കാം, നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും.
ഫോട്ടോ എടുക്കാൻ പറ്റും?
ആ പറ്റും.
അമ്പോ, ഫിലിം റോള് സാധാരണ
അടിപൊളി.
ആ കൊടാക്ക്, അത് കമ്പനി പേരുണ്ട് കൊടാക്ക്.
കൊള്ളാം. അത് നമ്മൾ തൊട്ട് നശിപ്പിക്കണ്ട. എത്ര വർഷം പഴക്കമുണ്ട് ഏകദേശം ഇത്?
അത് നൂറ് വർഷം മുകളിലുണ്ട്.
നൂ ഓ,
നൂറ് വർഷം മുകളിൽ പഴക്കമുള്ള ക്യാമറയും നമ്മുടെ കയ്യിലെത്തി.
ഇതൊക്കെ ഒരു സമയത്ത് ഈ നാട്ടിലുള്ള ആളുകൾക്ക് എത്ര കൗതുകം സമ്മാനിച്ച വസ്തുവായിരിക്കും ആലോചിച്ച് നോക്കി.
ഇപ്പൊ എല്ലാവരുടെ കയ്യിലും ഫോണുണ്ടല്ലോ ഫോട്ടോ എടുക്കാൻ.
നമ്മൾ ഈ ക്യാമറയിലെടുത്ത് ഈ ക്യാമറയിലെടുത്ത് എത്ര ഫോട്ടോ ചിലപ്പോൾ നമ്മൾ ഭയങ്കര ചരിത്ര ഫോട്ടോ ആയിട്ടുണ്ടോ അല്ലേ?
പക്ഷെ അതെ,
പറയാൻ പറ്റത്തില്ല.
ഇത് മുറുക്കാനിരിക്കുന്നല്ലേ?
ആ മുക്കാൻ.
ആ അടിപൊളി.
ഇതോ ഇതും അത് തന്നെ.
ഇതും അത് തന്നെയാണ് മുക്കാൻ.
ആ, പല രീതിയിലുള്ള മുറുക്കാനിരിക്കുന്ന ഉപകരണങ്ങൾ. ചെറിയ ഉരുളി കണ്ടോ? കുഞ്ഞുരുളി.
കുഞ്ഞുരുളി. ഇതെന്താണ്? ഇതെന്തായിരുന്നു ഇത് എങ്ങോട്ട്?
പകിട.
പകിട.
പകിട. ആ, ഇതാണ് പകിട.
ആ, ഇത് ഒരെണ്ണം കൂടെ ഉണ്ടാവല്ലേ?
ഇതല്ലേ?
ഏതാ ഒരെണ്ണം കൂടിയുണ്ട്.
ആ
ഇതിനകത്ത് ഓരോ നമ്പർ ഉണ്ടോ? ആറ് മൂന്ന്.
ഒന്ന്.
ഓ ഹോ ഹോ ഹോ.
അളിയ അറിയോ കളിക്കാൻ?
ഇല്ല
ഈ ഇത് അറിയുന്ന ആരും ഉണ്ടാവില്ലല്ലേ ഇപ്പൊ ഈ തലമുറയില്?
ഇല്ല.
അങ്ങനെ പകിടയും കണ്ടു.
ഉണ്ടാവാറില്ല.
പിന്നെ ചുണ്ണാമ്പെട്ടി.
ചുണ്ണാമ്പ് ഇതാ.
ആ, ഇതിനകത്താ ചുണ്ണാമ്പിടുന്നത് അല്ലേ?
ആ,
ആ
ഇതിങ്ങനെ എങ്ങനെ ആരെ തൂക്കിയിടുവോ
ഇല്ല, ഇങ്ങനെ ഇതിനകത്ത് എടുത്തിട്ട് വെറ്റിലേക്ക് തേച്ചിട്ട്.
ഇത്? ആ ഓ.
ഓ, എന്തൊക്കെ സാധനങ്ങളാ ഇതെല്ലാം ഈ വീട്ടിലുണ്ടായിരുന്നാ?
ആ ഇതല്ല.
ഈ മുറുക്കൽ എന്ന് പറയുന്ന സംഭവം അന്ന് വിശേഷപ്പെട്ട ഒരു കാര്യമായിരുന്നു. അതുകൊണ്ടാണ് അതിന് വേണ്ടിയിട്ട് ഇത്രയും വലിയ ഉപകരണങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത് അല്ലേ?
ആ അതെ.
അതാണ്.
ഇത് മീൻ പിടിക്കുന്നതാണോ?
മീൻ മീൻകൂട.
ആ, മീൻ കൂടാ. നല്ല രസല്ലേ?
ഇനിയാണ് വേറെ സംഭവങ്ങൾ വരുന്നത് കേട്ടോ.
ദാ നമ്മുടെ ഡൈനിങ് ടേബിളിന്റെ അടിയിൽ നോക്കി പലതരത്തിലുള്ള പല വ്യഞ്ജനം, നാണ്യവിളകൾ,
നാണ്യവിളകൾ. ഏലക്കായുണ്ട്, കാപ്പിക്കുരുണ്ട്, ജീരകമുണ്ട്, കുരുമുളകുണ്ട്, തക്കോലം,
തക്കോലം.
ആ
ഗ്രാമ്പു, ജാതിക്ക, ഉലുവ, കറുവപ്പട്ട, ഇഞ്ചി.
ഒറിജിനൽ കരു ഒറിജിനൽ കരു കറുവപ്പട്ടയായിരിക്കും.
ഇതാണ് വയനാടിന്റെ സ്പെഷ്യാലിറ്റി എന്ന രീതിയിൽ എടുത്തു പറയാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും ഈ മേശപ്പുറത്തുണ്ട്.
ഇതാ പഴയ നാണയങ്ങൾ.
ഇത് ഇന്ത്യൻ നാണയങ്ങളും ഉണ്ട്, വിദേശ നാണയങ്ങളും ഉണ്ടല്ലേ?
ആ പഴയ പഴയ ഓട്ടമുക്കാലുണ്ട്.
പഴയ ഓട്ടമുക്കാൽ, ഇതാണ് ഓട്ടമുക്കാൽ അല്ലേ?
ആ ഓട്ടമുക്കാൽ.
ഓട്ടമുക്കാൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയത്തില്ല, ചെറിയ ലൈറ്റ് കുറവുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. സ്വർണ്ണ നാണയം ഉണ്ടോ അതിനകത്ത്?
ഇല്ല,
അടിച്ചോണ്ട് പോകാനാ. ഇത് ഉറി.
അത് അത് ഉറി.
ആ, ഇത് സിംഗിൾ ആയിട്ടുള്ള ഞാൻ കണ്ടിട്ടുണ്ടേ, പക്ഷെ ഇത്ര നാലെണ്ണം ഒന്നിച്ച് ആദ്യമായിട്ട് കാണാം.
ആ
ഉറി.
ഓക്കെ,
ഇതോ ഇതോ
അത് പശുവിൻ്റെ കഴുത്ത് കെട്ടുന്ന അതെന്നോ ഈ കുത്തുകണ്ട ഇതൊക്കെ ഉണ്ടാവും, കാലുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒറ്റ തിരിഞ്ഞ് തിരിഞ്ഞു പോകുമ്പോൾ ഇത് ഏത് ഏത് കാട്ടിലും ഉൾക്കാട്ടിലുണ്ടെങ്കിലും അത് അറിയാൻ പറ്റും.
ആ, മനസ്സിലാക്കാൻ അതിനകത്ത്.
നമ്മൾ മണി മണി കിട്ടുന്ന പോലെ.
ആ മണി ഉണ്ടാവും.
ആ ആ ഇത്
ആ,
അത് ഒരു വടിയാ.
രാത്രിക്ക് ആരെങ്കിലും കള്ളന്മാരൊക്കെ വന്നാൽ
ലാത്തി
അപ്പൊ ഇത് ചില്ല ചില്ലറ സാധനം ആയിരിക്കില്ല.
ഇല്ല, അതൊക്കെ പഴയതാ കേട്ടോ,
നല്ല അടി
പഴയതാണല്ലേ?
പഴയതാ.
അടി കിട്ടിയാൽ നല്ല സുഖം ഉണ്ടാവും.
ഇതൊന്ന് ഞാൻ കൊണ്ടുപോയിക്കോട്ടെ, എനിക്കൊരാളെ തല്ലാനുണ്ടായിരുന്നു.
നിനക്കിവിടെ ജോലി ഇരിപ്പില്ലേ?
ഇത്
കൊമ്മാ പറയും,
അരി അരിയിട്ട് വെക്കാൻ
അരി ഇട്ട് വെക്കുന്നേ.
അരി ഇട്ടൊക്കെ.
ആ, നാശമൊന്നാവൂല അല്ലേ?
ഓഹോ.
എന്താ
ഇത് ഉള്ളു മെഴുകുന്ന വെക്കാൻ തോന്നുന്നു.
ആ ചാണം വെക്കുക.
ആ ബാഗ് ആ
ആ അമ്മേൻ്റെ അമ്മയും അച്ഛനും
ആ
അവർ വിരുന്ന് വിരുന്ന് പോകുമ്പോ
കൊണ്ടുപോയിക്കൊണ്ടിരുന്നോ?
ആ വിരുന്ന് പോകുമ്പോൾ എടുത്തോണ്ടിരിക്കുന്നതാണ്.
അവര് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന
അതൊക്കെ ഓർമ്മയുണ്ടോ നിങ്ങക്ക്?
ആ
ഓ ഇല്ല, എനിക്കില്ല. അപ്പം ഞാൻ ഇല്ല. അപ്പം ഇത് ഇത് പൂട്ടൊക്കെ ഉണ്ടായി.
ആ ഇപ്പത്തെ ഇതിന്റെ പഴയ മോഡൽ തന്നെ.
ഇതാണ്ടോ
ഭയങ്കര എക്കോ ഫ്രണ്ട്ലി ആണ്.
അതെ, eco friendly bag
eco friendly ആണ്. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയതാണ് നമ്മളിപ്പോ കാണുന്നതൊക്കെ, നമ്മൾ ഉപയോഗിക്കുന്നതൊക്കെ, അല്ല വേറൊന്നുമല്ല.
നമ്മൾ ഉപയോഗിക്കുന്നതൊക്കെ. അതെ, ഐഡിയ ഫുള്ള് പഴയത് തന്നെയാ. കുത്തുവിളക്ക്.
കുത്തുകളൊക്കെ
ഇത് അമ്പലങ്ങളിലെ കാണുന്നില്ലേ?
ആ അമ്പലങ്ങളിലൊക്കെ.
ഇത് നമ്മൾ പിന്നെ കൊയ്ത്തുന്ന സമയത്തൊക്കെ നാല് മണിക്ക് അഞ്ചിട്ട് പോകും.
വാ,
എൻ്റെ ചെറുപ്പത്തൊക്കെ അഞ്ച് മണിക്കും ആ ആ ഞാൻ അപ്പോൾ ഇവിടുന്ന് തന്നെ തിരി കൊളുത്തിട്ട് ആ കൊയ്യുന്നിടത്ത് കൊണ്ടുപോയിട്ട് കുത്തിയിട്ട് അങ്ങനെ കൊയ്ത്ത് പിടിക്കും.
ആ ആചാരപരമായ കാര്യങ്ങളുണ്ടല്ലേ? ആ ഹാ ഹാ ആ ഇത് അടിച്ചൂറ്റിയല്ലേ?
അടിച്ചു ചുറ്റി അടിച്ചു ചുറ്റി.
ഇത്ര വലിയ അടിച്ചൂറ്റിയോ?
ഇത്രയും വലുതോ? ഇത് ചെമ്പിൽ വെക്കുന്ന
ആ ചെമ്പിൽ ഒരു വള്ളി കൊണ്ട് ചെമ്പ്.
പൊന്തൂലേ?
ഓ
ഓ,
അടിപൊളിയല്ലേ?
ഇത്ര വലിയ അടിച്ചൂറ്റി ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കേട്ടോ കാണുന്നത്. ചെറുതുമുണ്ട് ഇവിടെ, വലുതുമുണ്ട്.
ചെറുതുമുണ്ട് വലുതുമുണ്ട്.
പിന്നെ നമ്മുടെ ഭരണികളൊക്കെ ഇരിപ്പുണ്ട്.
അന്ന് പിന്നെ അന്ന് പിന്നെ കൂട്ടുകുടുംബമായിരുന്നു.
ആ,
കൂട്ടുകുടുംബായിരുന്നല്ലോ. ആ
ആ
അപ്പൊ ഓരോ നേരവും ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ
അപ്പൊ അത്രയും ഒരു ദിവസം അത്രയും
അതെ അതെ.
അത് തന്നെ വേണ്ടി വരും.
വെക്കേണ്ടി വരും.
അപ്പം എന്തെങ്കിലും ഫംഗ്ഷൻ അപ്പം
ആ ഹാ ഹാ ഇത് പലതരത്തിലുള്ള തവി സൈസ്.
ഇതൊക്കെ തവികളാ.
ഇത് പായസത്തിൻ്റെ,
ഇവിടെ ചെറുത് മുതൽ.
പായസത്തിന്റെ, ചോറിന്റെ,
ഇത് ചോറിൻ്റെ,
ഓ, എത്ര പായസം ഇളക്കിയിട്ടുണ്ടാവും ഇതുകൊണ്ട്.
പായസം, ചോറ്, ഇതൊക്കെ
പായസം, ചോറ്,
ഇത് മറ്റേ ഉപ്പേരി അതിനൊക്കെ
ഇത് മീൻ വറക്കാൻ,
ഓരോന്നിനും ഓരോ പർപ്പസിനുള്ള തവികള്.
തവികൾ.
ഇത് കറി കോരാനുള്ളതായിരിക്കും. ഇതെല്ലാം മരമല്ലേ?
എല്ലാം മരം.
നമ്മുടെ തവി സ്റ്റാൻഡ്.
തവിയുടെ സ്റ്റാൻഡ് നമ്മൾ പുറത്ത് കണ്ടില്ലായിരുന്നോ?
ആ
അതിന്റെ ഇപ്പൊ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വേർഷൻ. ആ, ഇത് വേറൊരു തവി സ്റ്റാൻഡ്. ഇതിങ്ങനെ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നതല്ലേ? ഇതെന്താ ബുക്കോ? അല്ല അല്ലേ, പെട്ടിയാ അല്ലേ?
ഇത് ഇതാ ഇതാണ് ചന്ദനപ്പെട്ടി.
പഴയ ചന്ദനപ്പെട്ടി. ഹായ്, ഇതൊന്ന്
ചന്ദനത്തിന് മണമുണ്ട്.
ആ
മണത്ത് നോക്കി.
ആ
അടിപൊളി ചന്ദനത്തിന്റെ. ഇതിന്റെ പുറം കവർ എന്താ ഇവിടെ വെച്ച് നമുക്ക് നോക്കാം. ഇത് ചന്ദനത്തിന്റെ ആണല്ലേ?
ആ ഏട്ടൻ്റെ ആയിരുന്നു ജയപ്രസാദ് പറഞ്ഞ അയാൾ അയാൾ മരണപ്പെട്ടു പോയി.
ആഹാ.
ആ ഹാ ഹാ
ആളിങ്ങനെ പിന്നെ അയൺ ചെയ്ത് വെക്കുമായിരുന്നു.
ആണോ?
ഏ എവിടെ പോകുമ്പോൾ പിന്നെ ഒരു ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ നിൽക്കുമായിരുന്നു സ്മെല്ല്.
ആ ഡ്രസ്സ് ആ എന്തായാലും നിൽക്കും. ഇപ്പൊ തന്നെ
ഓ, ഇതിന്റെ ഉള്ളില് സാധനങ്ങൾ വെച്ചാൽ കഴിഞ്ഞാൽ സ്മെല്ലടിക്കും.
ആ ഇങ്ങനെ അയൺ ചെയ്ത് ഡ്രസ്സൊക്കെ അയൺ ചെയ്ത്
ചന്ദനത്തിന്റെ മണം, ചന്ദനം മണക്കുന്ന വസ്ത്രങ്ങൾ.
ആ
അടിപൊളിയല്ലേ?
രണ്ടാഴ്ച മൂന്നാഴ്ച നിൽക്കായിരുന്നു.
ഇത് നമ്മുടെ പഴയ അളവ് പാത്രങ്ങൾ.
അളവ് പാത്രങ്ങളല്ലേ?
നാഴി,
നാഴി.
നാഴി, പറ,
നമ്മളെ തവി, ആ ചോറ്
തവി. ഇത് തവിയാണോ?
അത് അതിനകത്ത് ചോറ് നോക്കൂ.
വിളമ്പുന്നേ,
ഇച്ചാന് വേണമെങ്കിൽ എടുത്തോ.
ഇതിനകത്ത്
ചോറ് വിളമ്പുന്ന തവി ഇത്.
ആ ചോറ് വിളമ്പുന്ന തവി.
ഞാൻ വിചാരിച്ചു വല്ല വറക്കാനും പൊരിക്കാനുള്ള പാത്രമാണെന്ന്.
ഇത് കൂട്ടൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ തറവാട് പൊടിഞ്ഞു പോകും. വേറെ എന്നെ പോലെ ഒരാള് രണ്ടു നേരം ചോറുണ്ടാ മതി.
ആ ഈ ആ മറ്റേ കുഞ്ഞുങ്ങളെ കിടത്തുന്നു ആട്ടുതൊട്ടിൽ.
ആ പിന്നെ
ഇതിന്റെ പുതിയ വേഷമല്ലേ നമ്മളിപ്പോ കടയിൽ നിന്ന് മേടിക്കുന്ന സംഭവം അല്ലേ?
അതെ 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 അതെ.
ഷേപ്പൊക്കെ ഇത് തന്നെ.
ഇതാ ഇവിടെ കുറെ വിളക്കുകൾ ഇരിപ്പുണ്ടല്ലോ. ഇത് പഴയ വിളക്കല്ലേ? മണ്ണെണ്ണ ഉപയോഗിച്ചുള്ളതാണോ അതോ?
മണ്ണെണ്ണ വിളക്ക്, ഒരു തട്ടാന്റെ പെട്ടി.
ആ,
തട്ടാൻ്റെ പെട്ടി, തട്ടന്മാരുണ്ടായിരുന്നു.
എല്ലാ വീട്ടിലും തട്ടാന്മാരുണ്ടായിരുന്നു.
ഇതാ അച്ച്, മോതിരത്തിൻ്റെ
ആ ഹാ ഹാ ഹാ.
അച്ച്, ബാലൻസ് ബാലൻസ് ഉണ്ട്.
ഓ, ഇതൊക്കെ എത്ര കാലം പഴക്കമുള്ളതായിരിക്കില്ലേ?
ആ ഒരുപാട് കാലം. ഇതാണ് പണ്ടത്തെ ബാലൻസ്.
ആ ഇതാ.
ആ
ആ
പണ്ടത്തെ അവരെ ചുറ്റിക,
ആ ഹാ ഹാ.
പിന്നെ അച്ചിൻ്റെ ഇത്
ഉം.
ബ്രഷ്,
ബ്രഷ്.
ഇതാണ്
ഇതെന്താ
അവർ ഒരു അച്ഛനും ആ ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള
അളവറിയുന്ന? ആ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ അതിന്.
ഓക്കെ.
ആ ഇതാണ് അതിൻ്റെ ഇത്, ഏത് ബാലൻസിൻ്റെ
ആ ആ
ആ വിൽക്കുന്ന പാത്രം.
വെക്കുന്ന
ആ
ആ ആ ആ.
എത്ര ഗ്രാം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഉം, ഉം, ഉം.
എന്താ
ആ മറ്റു വിറച്ച്.
നല്ല വെയിറ്റുള്ളതാണ്.
നല്ല വെയിറ്റ് ഉണ്ട്, നല്ല
ഓ ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
ആ
വെയിറ്റ് ഉണ്ട്.
ഓ ഇത് ശരി.
ഇത് ഉരുക്കി വയ്ക്കുന്ന സ്വർണം ഉരുക്കി വയ്ക്കുന്നു.
സ്വർണം ഉരുക്കി ഒഴിക്കുന്ന അല്ലേ?
ആ ഇത് ചാലാണ്
ഉം, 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 ഉം.
ആ ഈ ചാലിക്കൂടെ സ്വർണം ഉരുക്കി.
ഉരുക്കി വയ്ക്കും.
സ്വർണത്തിന്റെ അംശം വല്ല ഇരിപ്പുണ്ടോ?
ഇല്ല,
അതൊക്കെ ആയ കാലത്ത് ആയവരെ പോയി.
ഓ, ഇങ്ങനെ ഒരു തകരപ്പെട്ടി തുറന്ന് ഇങ്ങനെ പഴയ സാധനങ്ങൾ കാണാന്ന് പറയുന്നത്
ഇത് അരം.
അരം അരം. ഓ യെസ്, കത്തിക്ക് അരം കൂട്ടുന്ന കണ്ടിട്ടുണ്ട് ഇത്.
ഓരോ വർക്ക് ചെയ്യുന്ന ഇതൊക്കെ ഞങ്ങളുടെ പണി സാധനങ്ങളാ രാജാ.
ആ പണിസാധനങ്ങൾ. പിന്നെ സ്വർണം കുത്തി എടുക്കുന്ന ഇങ്ങനെ
ആ ഹാ ഹാ
ഉം, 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 ഉം.
തീന്ന്.
ആ,
ആ ഓക്കെ ഓക്കെ. ഒരുപാട് ഒരുപാട് സാധനങ്ങൾ ഇത് ഒന്നുപോലും നഷ്ടപ്പെടാതെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
അതിനൊരു പ്രശംസ
നിങ്ങൾ
ഇതൊക്കെ പഴയതാണ്
നിങ്ങളെല്ലാവരും അർഹിക്കുന്നുണ്ട്.
അറിയിക്കുന്നുണ്ട് ഏലസ് പോലെ.
ഏലസ്.
ആ
അത് ഏത് മോഡൽ വേണോ അത് ആ മോഡൽ ഉണ്ടാക്കി കൊടുക്കും.
ഉം. ഇവിടെ നിങ്ങളിപ്പോ മൂന്ന് പേരാണല്ലേ താമസിക്കുന്നത്?
ആ ആ മൂന്ന് പേര്,
ചേട്ടനും ഭാര്യ മോനും.
മോനും മോനും ലതിക.
ഭാര്യയുടെ പേര് ലതിക.
ലതിക ലതിക.
ചേച്ചീനെ പരിചയപ്പെടുത്തണം കേട്ടോ.
ഓ
പിന്നെ എനിക്ക് ഭയങ്കര ഒരു കൗതുകമുള്ള അല്ല ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്നാ അറിയോ? ഇതിന്റെ മേലെ കണ്ടോ ഒരു പാത്തി പോലെ രണ്ട് സൈഡിൽ നിന്നും വന്നിട്ട് മഴ പെയ്യുമ്പോൾ വെള്ളം ഒഴുകി പോകുന്നൊരു സ്പേസ് ആണത്. മഴ പെയ്യുന്ന ശബ്ദം ഇവിടെ നല്ലൊരു അനുഭവമായിരിക്കും എനിക്ക് തോന്നുന്നത് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ഇവിടെ താമസിക്കുന്നവർ ചിലപ്പോൾ അതൊരു കൗതുകമായിരിക്കില്ല. പക്ഷെ ഇവിടെ വല്ലപ്പോഴും ഞാൻ പറയില്ല, ഇപ്പൊ ഒരു ഗസ്റ്റ് ആയിട്ടൊക്കെ വരുവാണെങ്കിൽ ഇങ്ങനെ ഒരു മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ വല്ലാത്തൊരു അനുഭവമായിരിക്കും മിക്കവാറും.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് മിക്സ് ചെയ്തുള്ളതുകൊണ്ടാണ് ഇവിടെ ഭയങ്കര സ്പെഷ്യൽ ആവുന്നത്.
ആ
പഴയ രീതി മാത്രമായിരുന്നെങ്കിൽ ചിലപ്പം ഔട്ട്ഡേറ്റഡ് ആയി ഇവിടെ താമസിക്കുന്നവർ ബുദ്ധിമുട്ടി പോയേനെ.
അതെ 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 അതെ.
പക്ഷെ
പഴഞ്ചന്മാരാന്ന് പറഞ്ഞു ഞാൻ.
അതെ അതെ,
പുതുമയും കൂടെ ഇവിടെ വരുന്നതുകൊണ്ട് നല്ല രസമുണ്ട്.
അതെ അതെ,
പഴയ കാഴ്ചകളുണ്ട്, പുതിയ രീതിയിൽ താമസിക്കുകയും ചെയ്യാം.
തീർച്ചയായിട്ടും.
തീർച്ചയായും.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ചോറ് വാർത്തിട്ട് ഇതിൽ വാർത്ത് വെക്കും
ചോറ് വാർത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കഞ്ഞിവെള്ളം,
ആ ആ ഇങ്ങനത്തെ ചതുരപ്പെട്ടികളിലായിരുന്നല്ലേ കഞ്ഞിവെള്ളം സ്റ്റോർ ചെയ്തിരുന്നത്.
കഞ്ഞിവെള്ളം. ഉം.
ഇസ്തിരിപ്പെട്ടി പഴയതാണോ?
ആ പഴയത്
ഉം.
ചിരട്ട,
പുട്ടുമാനി,
പുട്ടും പാനിയോ.
പുട്ടും ആ പുട്ടും കുറ്റി.
ആ പുട്ടും
പുട്ടുമുറ്റി, സോറി എൻ്റെ കൈ പൊട്ടിപ്പോയി.
ആ ഇത് മറ്റേ യൂബിന്റെ പുസ്തകത്തിൽ പറയുന്ന പോലെ കമ്പം തൂറി എന്ന് പറയുന്നത്. ഞാൻ വിചാരിച്ചത് എന്താ സംഭവം എന്നേ.
പുട്ടും കുറ്റി. ഇതിന്റെ പേരെന്താ പറഞ്ഞേ?
പുട്ടുമുറ്റി,
അല്ല, പുട്ടും പാനിന്നോ അങ്ങനെ ആദ്യം പറഞ്ഞു.
പുട്ടുമാനി
അങ്ങനെയാണോ പറയുന്നേ?
പുട്ടും പാനി. ആഹാ,
ആ ഹാ ഹാ.
അങ്ങനെയാണ് പറയുന്നത്.
പുട്ടും പാനീയം.
ആ രണ്ട് രണ്ടും കൂടിയാ.
ഇതെന്താ എന്തിന്റെ കൊമ്പ് പോലെ ആക്കി വെച്ചിരിക്കുന്നത്?
ഇത് മരത്തിന്റെ വേരാ. ഇത് ആനന്റെ കൊമ്പ് പോലെ ആക്കിയതാ.
മരത്തിന്റെ വേറെ ആണല്ലേ?
ആ കൊമ്പ് പോലെ ആക്കിയതാണ്.
വേണേ ഒരു വെള്ള പെയിന്റ് അടിച്ചാൽ സെറ്റ്.
സത്യം പറയണോ, പഴയ ആനക്കൊമ്പല്ലേ ഇത്?
അല്ല,
മരത്തിന്റെ പെയിന്റ് അടിച്ചതാന്ന്.
ഒരിക്കലും വെക്കാൻ പറ്റില്ല. എന്താ വൈൽഡ് ലൈഫ് സെഞ്ചുറി അടുത്താണ്.
എന്നാ കുഴപ്പമില്ല.
അമ്പടാ.
ആ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതാണ് ടെക്നോളജി. ഇത് പുതിയതിനേക്കാളും നല്ലത് പഴയ ചിരവയാണല്ലേ?
അതെ,
ആ പഴയ തരവാ.
അല്ലേ?
ആ
ഇത് തേങ്ങ കറക്റ്റ് ഇങ്ങോട്ട് വരും.
വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, ഇവിടെ ഇരിക്കാം.
എന്തൊക്കെ ഡിസൈനും ഇവിടെ ഇരിക്കാം.
അടിപൊളി.
അതിൻ്റെ പൂവുണ്ട്.
അതെ അതെ അതെ,
ഡിസൈൻ കൊടുത്തേക്കുന്നതാണ്.
ആ ഇതെന്താ
ഡിസൈനൊക്കെ കൊടുത്തിരിക്കുന്നുണ്ടോ? ഇപ്പോഴും ഉപയോഗിക്കല്ലേ ശരിക്കും സമയം എനിക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അല്ലേ?
ആ ഉപയോഗിക്കാം ഉപയോഗിക്കാം തീർച്ചയായും ഉപയോഗിക്കാം.
ആഹാ.
സെറ്റപ്പായിട്ട് കൈ മാറ്റിക്കാൻ സെറ്റപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, അതായത് നല്ല അലങ്കാരമൊക്കെ ഉള്ള സ്ഥലത്തിരുന്ന് തേങ്ങ ഇരണ്ടിട്ടുണ്ടെങ്കിൽ.
ഓ ഇതില് ശരിക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ഉപകാരമുണ്ട്. ഇതിനകത്ത് എന്തെങ്കിലും മുറിക്കണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് മുറിക്കാം,
ആ മുറിക്കുകയും ചെയ്യാം, പച്ചക്കറി മുറിക്കാം.
ആ പച്ചക്കറി മുറിക്കുന്ന സ്ഥലം തന്നെയത്.
ചിരണ്ട. പ്രത്യേകിച്ച് നമ്മള് ക്രിസ്ത്യൻസിൻ്റെ ഒക്കെ വീട്ടിലാണെങ്കിലും ഇറച്ചി മുറിക്കാനൊക്കെ ആണെങ്കിൽ ഇത് ഒരു കിലോ പോത്തങ്ങ് മേടിച്ച് വെച്ചിട്ട് ചെറുതൊന്നും മുറിച്ച് തിന്നാണെങ്കിൽ ഇതൊക്കെ നല്ലതാണ്.
ബെസ്റ്റ് ആയിരിക്കും.
ശരിയല്ലേ? നല്ല ഉപകാരമുള്ള സാധനമാണ്, നല്ലൊരു കൺസെപ്റ്റാണ് കേട്ടോ.
ഇത്
ഏത്?
അടച്ചു പറ്റിയ
ഇത് തല്ലി നല്ല
നിലനില്ലി
നല്ലല്ലേ? ആ ഇത് നമ്മുടെ പിന്നെ പഴയ നമ്മുടെ
ഇത്. അപ്പൊ ഇടിയപ്പത്തിന്റെ കുറെ അച്ചുണ്ടോ അവിടെ?
ആ ഉണ്ട്,
രണ്ട് മൂന്നാലെണ്ണം ഉണ്ടല്ലേ?
മൂന്ന് നാലെണ്ണുണ്ട്.
ഇടിയപ്പത്തിന്റെ വളരെ ഹാർഡ് കോർ ഫാൻസ് ആയിരുന്നു ഈ വീട്ടിലുണ്ടായിരുന്നത്.
ഇതാ വേറൊരു സ്പെഷ്യൽ ആയിട്ടുള്ള സാധനം. ഇതെന്തായിരുന്നു ചേട്ടാ?
ഇത് ഇത് പൂജയ്ക്കുന്ന സാധനമാണ്.
തടാവോ?
ആ തൊടാ.
ഇവിടെ തുരുമ്പുണ്ട്.
ആ തുരുമ്പ് കുഴപ്പമില്ല. വേറെ
മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ?
ആ ഇല്ല ഇല്ല ഇല്ല,
ആചാരപരമായ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയാൻ വേണ്ടി ചോദിച്ചു.
ഇപ്പൊ ഇത് ഉപയോഗിക്കില്ലല്ലേ?
ഇവിടെ പണ്ട് ഇല്ല, പണ്ട് പൂജയും കാര്യമുണ്ടായി. മാസത്തിൽ ഒന്ന് ഒരു തവണ രണ്ട് തവണ ഉണ്ടാ ഉണ്ടാവായിരുന്നു. ഈ സുബ്ര
ആ സമയത്ത് ഇതാരും ഉപയോഗിക്കുന്ന വെളിച്ചപ്പാട്?
ഇത് മറ്റേ വെളിച്ചപ്പാട്.
ആ
വെളിച്ചപ്പാട് ഉപയോഗിക്കുന്നതാണല്ലേ?
ആ
ആ അടിപൊളി.
സിനിമയെ കണ്ടിട്ടേ ഉള്ളൂ വെളിച്ചപ്പാടിനെ, ജീവിതത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇങ്ങനത്തെ ശരിക്കും സംഭവങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ
ഇത് ഈ ഇടയ്ക്ക് വരെ ഇവിടെ പൂജ അങ്ങനെ ഉണ്ടായിരുന്നു കുറേ നാളായി.
ഇല്ല, ഇപ്പോൾ ഇപ്പോൾ കുറേ വർഷമായി
ആ
കുറെ
വർഷങ്ങളായി
വർഷങ്ങളായി.
വർഷങ്ങളായിട്ട് പൂജ മുടങ്ങി കിടക്കുകയാണ്.
ആ
മുടങ്ങി കിടക്കുന്നു. പിന്നെ നമ്മൾ അവിടുത്തെ കാഴ്ചകളുണ്ട്. താഴത്തെ കാഴ്ചകൾ ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്ക് മേലോട്ട് കയറാം. കണ്ടോ, മറ്റേ മച്ചിലോട്ട് പോകുന്ന വഴിയാണ്. ഇതിന്റെ മേലെ രണ്ട് കിടപ്പുമുറികളുണ്ട്. അത് കൂടാതെ അതിന്റെ മേലോട്ട് വീണ്ടും ഇതുപോലൊരു ഗോവണിയുണ്ട്. ആ ഗോവണി കയറിയാൽ നമുക്ക് നേരെ മച്ചിലെത്താൻ പറ്റും.
നല്ല തണുത്ത റൂമുകളുള്ള ബെഡ്റൂംസ് ആണ്. പക്ഷെ നമ്മൾ അവിടെ അങ്ങോട്ട് കയറുന്നില്ല, കാരണം അത് ആധുനികവൽക്കരിച്ച് കഴിഞ്ഞു.
അതെ, കുറച്ച്
ഇവിടെയുള്ളവർക്ക് താമസിക്കണ്ടേ അല്ലേ?
കുറച്ച് പരിഷ്കാരങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്.
അല്ലേ?
അതെ വേണം
നമുക്ക് സൗകര്യത്തിൽ താമസിക്കണ്ടേ അല്ലേ?
വേണം.
പഴമ നിലനിർത്താൻ വേണം.
നമ്മള് പഴയ വീട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തണമല്ലോ.
ഇല്ല ഇല്ല, അതെ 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 അതെ.
അതാണ്.
പക്ഷെ ഇത് നിലനിർത്തുന്നുണ്ടല്ലോ ഇത്രയൊക്കെ.
പഴയ കൺസ്ട്രക്ഷൻ. എങ്ങനെയുണ്ട് കേറാൻ?
നല്ല സുഖമുണ്ട്.
കേറാൻ ഇച്ചിരി പാടൊക്കെയാണ്, പക്ഷെ ഫുള്ള് മരം ചെരിച്ച് കാല് വെച്ച് കയറേണ്ടി വരും.
ചെരിച്ച് കാല് വെക്കണം.
പക്ഷെ നല്ല രസമുണ്ട്, അറകൾ പോലെ സ്റ്റെപ്പുകൾ. ഇവിടെ ചെന്നിട്ട് ഞാൻ മേളിൽ ചെന്നിട്ട് താഴേക്കുള്ള കാഴ്ച കാണിക്കാം. കണ്ടോ, അതിന്
ഒരു വാതിലുണ്ട്,
വാതിലുണ്ട്. ആ അടച്ചോ അടച്ചോ.
കൊള്ളാല്ലേ? നമുക്ക് മച്ചിൽ കയറാം. ബാ,
ഇനി നമ്മുടെ ലക്ഷ്യം മച്ചാണ്. ആ ഇതുപോലെ ഒരു ബെഡ്റൂമാണ് അപ്പുറത്തുള്ളത്. ഇതുപോലെയാണ് അപ്പുറത്തെ റൂമും അല്ലേ?
അതെ അതെ, ആ തീർച്ചയായിട്ടും.
മച്ചിൽ കയറാം.
മച്ചിലെത്തി.
ബാ ബാ.
കടന്നു വരൂ കടന്നു വരൂ. പഴയ പഴയ പോലെ തന്നെ ഒരു നല്ല
ഇവിടെ ഒരു ഇച്ചിരി ചൂടുണ്ട്. അത് നമ്മുടെ ഏറ്റവും മേളിലത്തെ നില ആയതുകൊണ്ടാണ്. ഓടിന്ന് നമുക്ക് ഡയറക്റ്റ് ചൂട് അടിക്കുന്നതുകൊണ്ടുള്ളതാണ്. എന്തെങ്കിലും പഴയ എന്തെങ്കിലും ഉണക്കാനുള്ള സ്ഥലത്തായിരുന്നോ?
ഇവിടെ മ- ആ, ഉണ്ടായിരുന്നു ആദ്യം.
ആഹാ
നേർന്നോ, ഇടിക്കൂല.
ആ ആ സാധനങ്ങളൊക്കെ
ഈ പഴയ സാധനങ്ങളൊക്കെ വെച്ചോണ്ടിരുന്നതാണോ?
പഴയ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്.
വെച്ചോണ്ടിരുന്നാ.
അതാ മച്ചിന്റെ പക്കം കണ്ടോ, ഞങ്ങളിലേക്കാളും ഹൈറ്റ് ഉണ്ട് അല്ലേ?
ഇതൊക്കെ ഉണ്ടോ? ഈ ഓട് വെച്ചിരിക്കുന്ന പട്ടികയും കഴുക്കോലൊക്കെ അന്ന് കാലത്ത് വെച്ച് തന്നെയാണ്. ഒരു ചെതൽ ശല്യമോ കുത്തിപ്പോകുന്ന പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല.
അന്നത്തെ ആൾക്കാർക്കൊക്കെ നന്നായിട്ട് അറിയാമായിരുന്നല്ലേ ഇതിന്റെ
ആ അതെ, അറിയുന്നു അറിയുന്നു.
പിന്നെ തടിയുടെ ഗുണം നോക്കണം.
മെയിൻറ്റെയിൻ ചെയ്യാൻ.
ഇപ്പൊ വീടിന്റെ ഏകദേശം ഒരു കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി താഴെ ഇറങ്ങിയിട്ട് വീടിന്റെ ചുറ്റുപാടുകളൂടെ ഒന്ന് കറങ്ങി കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോവാം.
വേണ്ട, ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കയറി നടിയേക്കാം. ഇതിപ്പോ മൂന്നുകെട്ടിന്റെ ഈ ഭാഗം ഇതാണ് ഹോം സ്റ്റേ ആക്കിയിട്ട് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ആ
നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഒരു അറ്റ്മോസ്ഫിയർ. നമ്മളെന്തായാലും അതിൻ്റെ ഉള്ളിലോട്ട് കിടക്കുന്നില്ല, ആധുനികവൽക്കരിച്ചതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് കിടക്കുന്നില്ല. ഇവിടെ കുറേ താറാവുകളോ കോഴിയോ എന്തൊക്കെയോ ഉണ്ടല്ലേ?
ആ ഉണ്ട്. ആ ഉണ്ട് ഉണ്ട്.
എത്ര എണ്ണം ഉണ്ട്?
നൂറ്.
നൂറെണ്ണം ഉണ്ട്. അയ്യോ, അത് എനിക്ക് കാണണം, കാണിക്കാവോ?
ആ തീർച്ചയായിട്ടും കാണാം.
അപ്പൊ നമ്മള് നമ്മുടെ താറാക്കൂട്ടത്തിനെ കാണാൻ വേണ്ടി പോവാണ്. നല്ല രസമുണ്ട് കേട്ടോ. ചേച്ചിനെ പരിചയപ്പെടുത്തണ്ടേ?
ആ പറ്റണം.
ചേച്ചി വരുന്നുണ്ട്.
ചേച്ചി കുറച്ച് ഷൈ ആണ്.
ഷൈയാണ് ചേച്ചി. ഞങ്ങളുടെ പ്രേക്ഷകർക്കൊരു ഹായ് പറയൂ.
ഹായ്.
ചേച്ചിയുടെ പേര് പറഞ്ഞില്ലല്ലോ.
ലതിക.
ആ, ലതിക ചേച്ചി. എങ്ങനെ ഈ ഒരു പഴയ വീട്ടിലോട്ട് കല്യാണം കഴിച്ചുകൊണ്ട് വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. കാണാൻ നല്ലൊരു ലുക്കില്ലേ? എന്താ ഫീൽ ചെയ്യുന്നത് ഇപ്പോഴും ഇതിനകത്ത് താമസിക്കുമ്പോ?
ആ, എനിക്ക് ഇവിടെ തന്നെയൊക്കെ ഇഷ്ടം.
ആണല്ലേ? ഇത് കറണ്ട് ഉണ്ടോ? ഇല്ലല്ലോ.
ഇല്ലില്ല, ഇല്ല.
ആഹാ, ഇത് കൊള്ളാലോ.
ഇത് കൊള്ളാട്ടോ.
ആഹാ, ഏകദേശം പത്ത് അൻപതോളം തൈകൾ ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞല്ലേ?
ഇതാണ് ഓറഞ്ച്. ആ ഉണ്ട്.
ഓറഞ്ച് നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ട്. ജനുവരി സമയത്താണ് അതിന് വിളവെടുപ്പ്.
ആ ജനുവരി.
തണുപ്പാണോ അല്ലേ വേണ്ടത്?
ആ തണുപ്പ്. ആ
ഓറഞ്ചിന് പറ്റിയ കാലാവസ്ഥ ഇവിടെ.
പറ്റിയ കാലാവസ്ഥയാണ്, നല്ല വിളവെടുപ്പ്.
അതെ അതെ.
വേറെ ആളുകൾ വേറെ ആളുകൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടോ?
മഞ്ഞ.
കൃഷിയായിട്ട് ചെയ്യുന്നുണ്ടോ?
ആ, ഇവിടെ തോൽപ്പെട്ടി എല്ലാവരും ഈ കോഫി പ്ലാന്റേഷൻ ഉള്ളവരൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ഉണ്ട്.
ഓറഞ്ച് നല്ലൊരു കൃഷിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ടല്ലേ?
ആ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
സീസൺ ആകുമ്പോൾ ഇവർക്ക് കൃഷിക്കാർക്ക് നല്ലൊരു വരുമാനമുള്ള. അതെ
വരുമാനം കിട്ടുന്നുണ്ട്.
ആ
അതെ അതെ.
ആ ഹാ ഹാ
നാച്ചുറലാണ്, മരുന്നൊന്നും അടിക്കാത്തതാണ്.
ആഹാ ഓക്കെ.
കോഫി ആയാലും എന്തായാലും എല്ലാം നാച്ചുറൽ,
ആഹാ യെസ്, ഓർഗാനിക് ആണ്.
ഓർഗാനിക്.
ഓർഗാനിക്.
ഓക്കെ. അപ്പോൾ ഒരുപാട് കൗതുകങ്ങൾ നിറഞ്ഞ താഴെ വെള്ളറ വീട്ടിൽ നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഓറഞ്ച് വില്ല എന്ന് എന്നൊരു പേര് കൂടിയുണ്ട് ഹോം സ്റ്റേ ആക്കിയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഓറഞ്ച് തോട്ടങ്ങൾ നമ്മൾ കണ്ടു, കുറേ തൈകൾ കണ്ടു. പിന്നെ ഒരു പ്രത്യേക ഒരു ഓറഞ്ചിൻ്റെ ഒരു ഇത് കൂട്ടിയിട്ട് നമ്മളൊരു വെള്ളം കുടിച്ചു, അടിപൊളി ഒരു വെള്ളം, നല്ലൊരു എനർജി ഡ്രിങ്ക് ആയിരുന്നു. അപ്പോൾ നല്ല എനർജി ആയി. അപ്പോൾ പുരുഷേട്ടാ ഒരുപാട് നന്ദി.
ആ thank you.
അതിന് അതിലും കൂടുതൽ എനിക്ക് നന്ദി പറയാനുള്ളത് സനൂപിനോടാണ്. സനൂപേ thanks കേട്ടോ, നമ്മളെങ്ങനെ ഒരു സ്ഥലം കാണിച്ചു തന്നതിന്
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്തേക്ക് എത്തിച്ചതിന് ലതിക ചേച്ചിക്കും thanks.
thank you. ഒരുപാട് കാണാത്ത കാഴ്ചകൾ, ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് കാഴ്ചകൾ ഇവിടെ കണ്ടു, അതിനൊരുപാട് നന്ദി. ഓക്കെ
ഇവിടെ ഒരു മകനും കൂടി ഉണ്ടല്ലേ?
ആ മകനുണ്ട് ആകാശ്.
ആകാശ്.
Akash, <laughs> okay okay
Akash, Akash എന്നാണ് പേര്. അപ്പൊ ആകാശിനൊരു ഹായ്, ഞങ്ങൾ വന്നപ്പോ കാണാൻ പറ്റിയില്ല.
<laughs> yes okay. അപ്പോൾ എന്തായാലും വീഡിയോ കംപ്ലീറ്റ് കാണാം. ഈ കാണാത്ത കൗതുകങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണാം, കാണാത്തവരുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ നേരിട്ടൊന്ന് കണ്ടു പോകുക, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഇതെന്തായാലും അതുപോലെ തന്നെ നിലനിർത്താൻ സാധിക്കട്ടെ, ഉഷാറായിട്ടിരിക്കട്ടെ.
അതെ അതെ.
അപ്പോൾ അടിപൊളി. അപ്പോൾ come on everybody പുതിയൊരു എപ്പിസോഡായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Stay tune. അപ്പോൾ എല്ലാവർക്കും ബായ്.
ബൈ ബൈ.
ഒരു ബായ് പറഞ്ഞെല്ലാവരും ബായ്.